Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ഫസ്റ്റ് ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടോ അതിലേക്ക് ഒരു 5 ഗ്രാം ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തു. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ അടിപൊളി കോഫി പുഡിങ്ങാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഒന്ന് മെൽറ്റാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഏകദേശം മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്താ നോക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി രണ്ടും കൂടി മെൽറ്റാവട്ടെ. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ഫ്ലെയിം കുറച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇനി ഇതാ കോഫി പൗഡർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1.5 ടീസ്പൂണ് കോഫി പൗഡർ ഇട്ട് കൊടുത്തു. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡർ ആട്ടോ എടുത്തത്. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒന്ന് സെറ്റായി കിട്ടും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ, നല്ലോണം സെറ്റായിട്ടുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇളനീര് പുഡിങ്ങൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതേമാതിരി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കോരോ പീസായിട്ട് ഇങ്ങനെ എടുക്കാം. അതേമാതിരി ഞാൻ ചെയ്യുന്ന മാതിരി ഓരോ പീസായിട്ട് അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിലായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കട്ട് ചെയ്ത് ഞാൻ പുഡിങ് വയ്ക്കാനുള്ള ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ആ പാനിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വീണ്ടും ആ പാൻ തന്നെ എടുത്തിട്ട് അതിലേക്ക് വീണ്ടും 5 ഗ്രാം ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസ് വാങ്ങിയിട്ട് പകുതിയും പകുതിയാക്കിയതാട്ടോ. ഇനി അതിലേക്ക് നേരത്തെ അതേമാതിരി തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മെൽറ്റാവട്ടെ. മെൽറ്റാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ മെൽറ്റായിട്ടോ, ഏകദേശം മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. അത് അതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഒരിക്കലും പുഡിങ്ങിൻ്റെ പാല് തിളക്കുകയോ ചെയ്യരുത് കേട്ടോ. ഇനി അതിലേക്ക് 1.5 ടീസ്പൂണ് ബട്ടർ ഇട്ടെടുത്തു. അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അതും അതിലിട്ടെടുത്തു. ഇനി ഒന്ന് മെൽറ്റാവട്ടെ. ഒരിക്കലും പാല് തിളക്കരുത്, തിളച്ചിട്ടുണ്ടെങ്കിൽ പുഡിങ് പിരിഞ്ഞു പോകും. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത്, നേരത്തെ നമ്മൾ 3/4 കപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണിൽ ഞാൻ പഞ്ചസാര ഇട്ടെടുത്തു. മധുരമൊക്കെ നിങ്ങളനുസരിച്ച് ഇടുക കേട്ടോ. ഇനി ഇതിലേക്ക് ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ടെടുത്ത് 1.5 ടീസ്പൂണ് ബൂസ്റ്റ് പൗഡർ ഇട്ടെടുത്തു. 1/2 ടീസ്പൂണ് കോഫീൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ പാലൊരിക്കലും തിളക്കരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് ഇറക്കി വെക്കാം. ഇത്രയും മതി കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നേരത്തെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുള്ള ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചെടുക്കുകയാണ്. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ മൊത്തം ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് അവിടെ തണുക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യാം. ഒന്ന് അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അത് കുറച്ചൊന്ന് സെറ്റാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി വെച്ചതുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മൊത്തത്തിൽ ബാക്കിയുള്ളെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മൊത്തം ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 3/4 മണിക്കൂറോളം തണുത്തിട്ട് നല്ല സെറ്റായിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ ഇതാ 1 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ടോ ട്രേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടോ, ഫ്രീസറിലൊന്നുമല്ല. ഇനി ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇത് തട്ടി കൊടുക്കാം. ഇപ്പോൾ ഇതാ തട്ടി കൊടുത്തിട്ടോ പ്ലേറ്റിലേക്ക്. അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാട്ടോ. എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കാം. അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഞാൻ ഇതാ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബായ്.